പ്രശസ്ത എഴുത്തുകാരൻ M.N കാരശ്ശേരിയുമായി കൂടിക്കാഴ്ച നടത്തി വയനാട് എം.പി പ്രിയങ്ക ഗാന്ധി. കോഴിക്കോട് കാരശ്ശേരിയിലെ സ്വവസതിയായ അമ്പാടിയിലെത്തിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം. വീട്ടിലെത്തിയ ഇവരെ കാരശ്ശേരിയും ഭാര്യയും ചേർന്ന് സ്വീകരിച്ചു. 40 മിനിറ്റോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കുടുംബത്തോടൊപ്പം ഫോട്ടോയും എടുത്തതിന് ശേഷമാണ് പ്രിയങ്ക ഗാന്ധി മടങ്ങിയത്. അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ കൂടിക്കാഴ്ചയിൽ പങ്കാളിയായി. പ്രിയങ്ക ഗാന്ധിയിൽ പ്രതീക്ഷയുണ്ടെന്ന് M.N Karassery പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്നതിനെ പറ്റി എനിക്ക് വലിയ സന്തോഷവും സംതൃപ്തിയാണ്. ഞാൻ അവരോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, സാംസ്കാരിക രംഗത്ത് കോൺഗ്രസ് എത്രയെങ്കിലും പിന്നിലാണ്. കോൺഗ്രസിന്റെ സാംസ്കാരിക രംഗം ശക്തിപ്പെടുത്തണം. ഇവിടുത്തെ ലിംഗ പദവിയാണ് സ്ത്രീ പുരുഷ സമത്വം, അതിൽ കേരളം വളരെ പിന്നിലാണ്. ഇതുപോലെ ദളിതരോടും ആദിവാസികളോടും ഉള്ള മനോഭാവം വളരെ മോശമാണ്. അതുപോലെ പ്രകൃതിയുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ മൂന്ന് കാര്യങ്ങളും വളരെയധികം പ്രസക്തമാവുന്ന ഒരു മണ്ഡലത്തെയാണ് അവർ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത് ഞാൻ പറഞ്ഞു. അവരതൊക്കെ വളരെ ശ്രദ്ധാപൂർവം കേട്ടു. ഞാൻ പറഞ്ഞ പലതിനോടും മിക്കതിനോടും അവർ യോജിച്ചു. പലതും അവർ കുറിച്ചെടുത്തു, ചില പേരുകളും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ അവർക്ക് എൻ്റെ ഇംഗ്ലീഷിൽ പരിഭാഷയുള്ള രണ്ട് പുസ്തകങ്ങൾ കൊടുത്തു.